Kozhikode കോർപ്പറേഷനെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ച് B J പിയുടെ പ്രതിഷേധ മാർച്ച് തുടരുകയാണ്. ആ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്തവരെ കസ്റ്റഡിയിലെടുത്ത് നീക്കാൻ പോലീസ് ഒരു ഭാഗത്ത് ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ സ്ത്രീകളടക്കം അവിടെ ബാരിക്കേഡിന് പുറത്ത് കയറിയിരിക്കുകയാണ്. മാർച്ച് അവസാനിച്ചിട്ടില്ല, പ്രതിഷേധം അവസാനിച്ചിട്ടില്ല. അഭിജിത്ത് മുഴക്കുന്നുണ്ട്. അഭിജിത്ത് മുഴക്കുന്ന, കുറെ പേരെ പോലീസ് വാഹനത്തിലേക്ക് കയറ്റുന്നുണ്ടായിരുന്നു. ബാക്കിയുള്ളവർ അവിടെ തുടരുകയാണോ? ആ ബാരിക്കേഡിന് പുറത്ത് ആരാണ് ഇരിക്കുന്നത്?
സുജയ, പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറായിട്ടില്ല. പോലീസിന്റെ ഭാഗത്ത് നിന്ന് വലിയൊരു പ്രതിരോധം ഈ പ്രവർത്തകർക്ക് നേരെ തീർത്തിട്ടുണ്ട്. ബാരിക്കേഡ് ഉപയോഗിച്ച് പ്രവർത്തകരെ തടഞ്ഞു. പക്ഷേ അതൊക്കെ മറികടന്ന് പ്രവർത്തകർ ഈ കോർപ്പറേഷനകത്തേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ച കാഴ്ചയാണ് നമ്മൾ കണ്ടത്. നിലവിലിപ്പോൾ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള പ്രവർത്തകരാണ് ഈ പ്രതിഷേധവുമായി. ചേച്ചി, പ്രതിഷേധവുമായി മുന്നോട്ട്
അതെ അതെ, പ്രതിഷേധമായി മുന്നോട്ട് പോവുകയാണ് നീതി കിട്ടുന്നവരെ. ഇവിടെ വെറും അഴിമതിയും കള്ളത്തരവും സ്വജനപക്ഷപാതമാണ്. അത് അവസാനിക്കുന്നവരെ ഞങ്ങൾ സമരം ചെയ്യും,
പ്രതിഷേധം ശക്തമാക്കും, കൂടുതൽ
കൂടുതൽ ശക്തമാക്കും പ്രതിഷേധം.
തന്നെയാണ് സുജയ, പ്രതിഷേധം കൂടുതൽ ശക്തമാക്കുമെന്നാണ് പ്രവർത്തകർ പറയുന്നത്. കുറച്ചു പ്രവർത്തകരെ അല്പസമയം മുൻപ് പോലീസ് ഇടപെട്ട് കസ്റ്റഡിയിലെടുത്ത് നീക്കിയിരുന്നു. പക്ഷേ മറ്റു പ്രവർത്തകർ ഇപ്പോഴും ഈ Kozhikode കോർപ്പറേഷന് മുൻവശത്ത് തമ്പടിച്ച് നിൽക്കുകയാണ്. അവർ ഈ ബാരിക്കേഡ് മറികടന്ന് അപ്പുറം കടക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. പക്ഷേ പോലീസ് ശക്തമായി തന്നെ അതിനെ പ്രതിരോധിക്കുന്നുമുണ്ട്. ടൗൺ എ സി പിയുടെ ഉൾപ്പെടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഇവിടെ ഇപ്പോൾ നിലയുറപ്പിച്ചിട്ടുള്ളത്.
ഓക്കെ
Kozhikode B J P city അധ്യക്ഷൻ പ്രകാശ് ബാബു ഉൾപ്പെടെയുള്ള നേതാക്കളും ഇവിടെ എത്തിയിട്ടുണ്ട്. സുജയ, ഏതായാലും സംഘർഷത്തിന് ഒരയവ് വന്നിട്ടില്ല എന്നുള്ളതാണ് Kozhikode കോർപ്പറേഷൻ മുൻവശത്തെ കാഴ്ച. സുജയ.
ഓക്കെ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത് അഭിജിത്ത് മുഴക്കുന്നാണ്. പ്രതിഷേധം തുടരുകയാണ് Kozhikode.